ഫോൺ പിടിക്ക്. അങ്ങനെ ഒന്നും കാണിക്കല്ലേ അവർക്ക്.
നന്നെ കാണില്ല ഇന്നെ. വയസ്സാം കാലത്ത് അടങ്ങിയിരിക്കാനല്ലേ പോയി കുത്തിരിക്കും.
അല്ലാ.
Welcome to live chat. Sugar.
Hello, അപ്പം ഞങ്ങളിന്ന് ലൈവിൽ വന്നിട്ടുണ്ട്. ആരൊക്കെ ഉണ്ട് ലൈവിൽ നോക്കാം.
പുതിയ ആൾക്കാർ.
ഇപ്പം പൂജ്യം പൂജ്യം പൂജ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എവിടം വരെ കയറുന്ന അറിയൂല, നോക്കാം.
അല്ലേ?
ആ, എവിടെ?
മിനിറ്റ്, ഇതിലെന്താ ഫിൽറ്റർ? ഇതെന്താ?
ആ,
റിട്ടേൺ ടച്ചാ? റീടച്ച് ഓൺ.
അത് വേക്കടിയല്ലേ ഇത്? അപ്പോൾ filter ഉള്ളതിലാണ് ഞങ്ങൾ കൂടുതൽ സമയം നിൽക്കുക.
Mic
ഇന്നലെ വന്ന ആരേലും ഉണ്ടോക്കട്ടെ ഇന്ന്.
retouch on. എന്താ ഓൺ ആവാത്ത? ഹായ് ബേബി, ഹായ്. എവിടെ?
ഫസീന, ഫസ്ന, ഹായ്, ഹലോ ഫസ്ന, എവിടെ? വീട്ടിലാണുള്ളത്. ദാ my sister, sister ഇവിടെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ചോദിക്കി എന്നോട്.
ആരോട്? എന്തൊക്കെയാണ്
my baby ഇതാ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. കുഞ്ഞു കൈയുടെ കുഞ്ഞു കൈ ഇതാക്കുന്നത്, കുഞ്ഞു കൈ അച്ചോനെ.
മോദിന്റെ എക്സ്പ്രഷൻ ഒരു കുഞ്ഞിക്കൈ കാണാൻ പോയപ്പോ. എവിടെ?
പർവീൻ, പർവീൻ, ഹലോ, ഹായ് പർവീൻ.
ഉം, പതിമൂന്നാളായിപ്പം തന്നെ.
തട്ടാണ് തലയിൽ നിൽക്കുന്നില്ല, അതാണ് വേറെ പ്രശ്നം.
ഉം, ഞാൻ കമന്റ് വായിക്കാറ്. എന്നെ കണ്ടില്ലല്ലോ വേണമെങ്കിൽ കമന്റ് വായിക്കാനാണ് ഇഷ്ടം.
അന്നെ കാണിക്കേച്ച്. സിസ്റ്റർ പ്രഗ്നന്റ് ആണോ എന്ന് പർവീൻ.
ഹലോ ഗേൾസ്, അയച്ചു എവിടെ?
അതെ,
ഏ?
ഓൾ പ്രഗ്നന്റ് ആണ്.
ആയിച്ചു എവിടെന്ന്?
ഫേസ് റിവീൽ എപ്പോ? ഫേസ് റിവീൽ കുറച്ച് കഴിഞ്ഞിട്ട്.
അയച്ചു, ആയിച്ചു വീട്ടിലുണ്ട്. ഫസ്റ്റ് ലൈക്ക്, ഫസ്റ്റ് ലൈക്ക് എൻ്റെ വക.
അച്ചാച്ചു ഓളെ വീട്ടിലാണല്ലോ കേട്ടോ.
Devil boy game. എന്താ
Asma N D I. Hello Asmu, സുഖാണോ?
ഇവിടെ ആ ഡെവിലിനൊരു ഒരു thank you കൊടുത്തേക്ക്.
Devil boy first like എൻ്റെ വക, thank you so much.
first like എൻ്റെ വക.
ആ, അതിന്റെ അടിയിൽ അസ്മത്താത്തി ഉണ്ടല്ലോ. എന്താ അതിന്റെ അടിയിൽ?
ഓ, ലൈവില്
എത്ര മന്തായത്? ഇപ്പം വൺ മന്ത് ആവുന്നു.
വൺ മന്ത്, നാളേക്ക് വൺ മന്ത്.
ഫർസീന രമേശ്, അനിയത്തി എന്ന് വന്നോൾ? വന്നിട്ടപ്പോൾ കുറച്ച് ദിവസമായിട്ടോ. ഡെവിൾ
ആ, ഫസ്റ്റ് ലൈക്ക് എന്നാ അത് വായിച്ചു.
ഷിനാജ് എം പി, സിസ്റ്ററിൻ്റെ കെട്ടിച്ചു വിട്ട സ്ഥലം ഏതാ? പറഞ്ഞോളൂ. പാലക്കാട്. ബേബിക്ക് പേരിട്ടു? ബേബിക്ക് പേര് കൺഫേം ആക്കിയില്ല. ഷമി അഷ്റഫ്. ഹൈസീൻ, എത്ര മന്തായി അനിയത്തിക്ക്? എത്രയായി? അഞ്ചായിട്ടുണ്ട്.
ലൈവിൽ എത്ര നേരം നിൽക്കുമെന്ന് അറിയില്ല, കാരണം മോള് എണീച്ചാ ഞാൻ പോവും. നഫ്ല ഫാരിസ് കടക്കാരൻ എത്ര ദിവസമായി ഇപ്പോൾ? ഇപ്പം ഒരു മന്ത് ആവുകയാണല്ലേ, വൺ മന്ത് ആവുന്നു. എന്തൊന്നും മിണ്ടാത്തത്? ഇനി മിണ്ടായിട്ടൊരു രസമല്ല. നിങ്ങൾ വേഗം കുളിച്ച് വരീ,
തമ്മ
നിങ്ങൾ സിനിമ കാണാൻ.
ലൈവിലൊരു ബോറടിയേ.
പത്തേ നാൽപ്പത്തൊന്നായി. ചോറുണ്ട്.
ആ, ചോറുണ്ടിക്കോളി.
വിളമ്പി വെച്ചോളിമാ. നൂറല്ലേ നൂറല്ലേ.
ഞാൻ എത്ര മിഠായി എന്നൊക്കെ കാണുന്നത് കണ്ണിനെ കാഴ്ചന്റെ പവറാണ് അറിയും.
എത്ര മന്തായി ഇതൊക്കെ വായിക്കാ.
ആ, എത്ര
ചെറിയ എടുത്താ ഫോണൊക്കെ കൊണ്ടുവച്ചത്.
ആളെ ഫോൺ മരിക്കൂടെ തുരുതുര ആളെയൊക്കെ.
ദിവസമായി? ബേബി ഉറങ്ങാണോ? സലാമ
സലാം.
ചപ്പങ്കല്ലൂർ. ആ, സലാമ. ബേബി ഉറങ്ങാണ്.
അതെ, ബേബി ഉറങ്ങാണ്. മഴ ഉണ്ടോന്ന് ഫർസീന.
സലാമ,
മഴയൊന്നുമില്ല.
ഇവിടെ മഴയില്ല.
ഏത് സലാമ? ചൂരൽമല.
അത് ഡെലിവറി, നിങ്ങൾ ഡെലിവറി കഴിഞ്ഞ അവിടെ ഡെലിവറി ആയില്ലേ?
നിങ്ങൾ ഡെലിവറി ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പോയി ഡെലിവറി ആണോ?
അവിടെ ഡെലിവറി ആയില്ലേ? എനിക്ക് മനസ്സിലായില്ല എന്താ ഉദ്ദേശിച്ചതെന്ന്. ഒരു ക്ലിയർ ആക്കി പറയൂ.
ഡെലിവറി കഴിഞ്ഞിട്ട്
ഉമ്മക്ക് റെസ്റ്റ് ഇല്ല, ഉമ്മക്ക് സത്യം. ഇഞ്ച കൈന് ഇതാ അടുത്തവൾക്ക് പാവം ചെയ്യാനാ. ഇവിടെ വല്ല ഇവിടെ കൊണ്ടുപോയാക്കാം.
എവിടാ?
കെയർ
അന്ന അനാഥാലയത്തിൽ നിന്ന് എടുത്തപ്പോൾ എന്നെ അവിടെ കൊണ്ട് വെക്കാൻ പറ്റുമോ?
ഐസീൻ
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
ഓണുണ്ടെങ്കിലാ. പൊട്ടിക്കൽ കഴിഞ്ഞോ?
താഴെ എന്താ ചെക്ക് നോക്കുന്ന.
പൊട്ടിക്കൽ കഴിഞ്ഞ് തോന്നുന്നു.
ഇതായത് നോക്കിക്കേ, ബാക്ക്ഗ്രൗണ്ട് ആണോ? Select more photos, keep current selection.
Kakku വരാത്തേ കൊണ്ട് ഇനി വേറെ പിടിച്ച് നിക്കാൻ നിൽക്കല്ലോ കേട്ടോ.
Soup ആണല്ല.
എനിക്കറിയൂലല്ലോ ഒന്നും. അതാവേ കയ്യില്ല ഡണ്ണടിക്കി. ഒന്നും അറിയൂല നിക്കാൻ പഠിച്ചോനെ. ആ കൊട്ടി പൊടിച്ചെന്തോ നക്കിയാക്കളോ. റബ്ബേ, ബാത്റൂമിൽ നിന്ന് വിളിച്ചെത്തണല്ലോ അവിടെ. എന്റെ അമ്മച്ചി എന്തോ
ഞാൻ തന്നെ വന്നതിന്.
ജാസർ അവിടെ ജസീറല്ല കേട്ടോ, ജാഷിറാണേ. കുളിക്കാണ്.
ലോങ് വീഡിയോ എപ്പോയാ?
ലോങ് വീഡിയോ നാളെ ഒരു വീഡിയോ വരുന്നുണ്ട്. പിന്നെ ഷബ്ന സനാത്ത് പോസ്റ്റിട്ടാൽ കെയറിൽ പോയില്ലേ?
എന്താ?
ആ മറ്റേ അവിടെ ഞാൻ പോയിട്ടൊന്നുമില്ല, അവിടെ വീട്ടിൽ ഉമ്മ തന്നെ.
ഫുഡ് കഴിച്ചോ? കഴിച്ചിട്ടില്ല. ഇസിൻ പാവമ്മ.
ആസ്മ അസു വ്ളോഗ് ഹേ ഹായ്.
ഓ, ചുപ്പു ചുപ്പു.
അസ്സലാമു അലൈക്കും. ചെപ്പു ചെപ്പു.
കൃഷ്ണ.
വലൈക്കും അസ്സലാം. അനിയത്തി എൻ്റെ ഹസ് ഹോം എവിടെ? അനിയത്തിൻ്റെ പാലക്കാട് തന്നെ ആവണം, അവളും പാലക്കാട് തന്നെയാണ്. അല്ല, ഒരു ഇൻട്രസ്റ്റിംഗ് ഇല്ല ലൈവ്. എന്താ ഇൻട്രസ്റ്റിംഗ് ആക്ക്.
ഓളെ ഇക്കയില്ലാത്തതുകൊണ്ട്.
അനിയത്തി
മോളുറങ്ങാനോ? മോളുറങ്ങി.
മോളിതാ ഉറങ്ങാണ്.
ആരുമില്ലേ ഈ ചെറിയ ആട്ടി ലൈവിലും കുത്തിരിക്കുന്ന ഗതി. എനിക്കത് ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. വേറെ ആരോ ലൈവിൽ വരുമ്പോൾ തന്നെ ആൾക്കാർ ഓടി ചാടി എത്തും.
നീ അത് നിങ്ങോട്ട് നിൽക്കുന്നാലെങ്കിലൊക്കെ എനിക്ക് പിടിച്ചു തരാൻ പറ്റ പറ്റുള്ളൂ.
എനിക്ക് ചാരിയിരിക്കാനാവുന്നില്ല കേട്ടോ, കുറേ നേരം ഇരിക്കാൻ വേണ്ടി.
സുഖാണോ? സുഖം.
നമ്മളൊന്ന് ലൈവിൽ വന്നാൽ ആരും ഉണ്ടാവില്ല. എന്ത് ചെയ്യാനാ?
തീരത്തിൽ
ഉം. ഉം. മോളിൽ ഉറങ്ങാണോ? ഉറങ്ങാണ്. സുഖാണോ? സുഖം, കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോണ്. നീക്കൂടെ സ്നേഹ
ആര് ഇവര് പോണ്ടിയാണ് ഞാൻ നിൽക്കാത്തല്ല.
കമന്റ് വന്നു. ഇപ്പൊ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ലൈവിൽ പോയി, അതിൽ തുരുതുരാ കമന്റ് വന്നപ്പോ ഇങ്ങോട്ടേക്കൊന്ന് വന്നേ.
അനിയത്തിയും കൊച്ചും എവിടെ?
ഓല് ഓലെ വീട്ടിലാണ്, വന്നില്ല.
അസ്മാസ് വ്ലോഗ് എവിടെയാ വീട്?
ഇപ്പം വെക്കേഷൻ അല്ലല്ല, എക്സാം അല്ലേ ഓണത്തിന്റെ മോൾക്ക്. എവിടെയാണ് വീട്? ഞങ്ങൾ കോഴിക്കോടാണ്. ഫർസീന എത്ര ദിവസമായി?
എപ്പോ എത്ര ദിവസമായി?
ഇപ്പം വൺ മന്ത് ആവുന്നു.
ഫൈസിൻ അനിയത്തി
അനിയത്തിന്റെ ഹസിന് എന്താണ് ജോലി? അത് അനിയത്തി തന്നെ പറയുന്നതായിരിക്കും. സ്ക്രീൻ തേക്കും.
വയറിങ് വയറിങ്
ഏ വയറിംഗ് ആണ് ജോലി.
വയറിങ് പണി. ഹ
അല്ലാ,
ഷമൽ ഹായ്. ഇതെന്താ സംഭവം?
ഞാനൊന്ന് തൊട്ടോക്കല്ലേ
നിക്ക് നോക്കാം.
പഠിച്ചോനെ. Second short video upload your channel.
Forty nine
അതാ എന്തോ ആയി, എന്തോ ആയി, അൺലിസ്റ്റ് എന്തോ ആയി. ഞാൻ ഇട്ട ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇതിന്ന് പോയിക്കുന്നെങ്കിൽ മണ്ട അടിച്ചാ പൊട്ടിക്കും.
അപ്ലോഡ് എന്നാ പറഞ്ഞോ?
എനിക്കിന് വിവരമില്ല തോന്നുന്നു. അമ്മ എനിക്ക് എങ്ങനെ മേൽ ചാരി എനിക്ക് എന്നെ കൊണ്ട് താങ്ങാനല്ലോ.
നോർമൽ ഡെലിവറി ആയിരുന്നു. എന്നപ്പടി ഞാൻ ചോറുണ്ടാക്കാൻ പോട്ടെ ഉച്ചക്ക് തിന്നോ
ആ നോർ നോർമൽ ആ ഞാൻ ഒറ്റക്കായ രസം ഉണ്ടാവില്ല പോലെ. നോർമൽ ഡെലിവറി ആയിരുന്നു.
ആയിരുന്നു.
അതാ അതാ പഠിച്ചോനെ എണീക്കുന്ന.
അസ് ജോലി കഴിഞ്ഞ് വന്നോ? ഓ വന്നു വന്ന്.
കഴിഞ്ഞ് വന്നു, ഇപ്പം കുളിക്കുന്നുണ്ട്. കുറച്ച് നേരം അവിടെ ഇരുന്ന് ലൈവിലുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ. ഇപ്പതാ അവിടെ ഇരിക്കുന്നുണ്ട്. അല്ല കുളിക്കാൻ പോയിക്കുന്നു.
വയ്യ.
അസ് ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കാൻ വേണ്ടി പോണ്. മൂത്രമൊഴിച്ച് അടക്ക് അതാ മൂത്രമൊഴിച്ചിരിക്കുന്നത്.
നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ ചോദിച്ചൂട്.
അതാണ് കുട്ടി മൂത്രമൊഴിച്ചാ പിന്നെ തീരും കെടുക്കൂല, നനഞ്ഞാ തീരും കെടുക്കൂല.
മാറി നലപ്പിടി. മൂത്രം മാത്രല്ല
എനിക്ക് അപ്പളേ തോന്നിക്കുന്നത്.
എല്ലാം ഇട്ടിട്ടില്ലേ കുട്ടിയെ?
ഉം ഓള് നനഞ്ഞാ ഓള് തീരും എണീക്കൂല, അപ്പൊ ഓള് കളിക്കും. ഹലോ,
ഗുഡ് മോർണിംഗ്.
എന്താണ്
ഒന്നുമില്ല, ഒരു എടുങ്ങാറ് ഞങ്ങൾക്ക്.
ബേബിയെ കാണിക്കോ? ഇർഫാന ആഷിഖ് ഇൻഷാ അള്ളാ ബേബിനെ കാണിക്കട്ടോ. ഐസിന് അനിയത്തിയുടെ അസിന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്?
എന്നായിരുന്നു ബേബി
ഇവര് ഒറ്റക്കാണ് താമസം. അവിടെ ഉമ്മ ഉപ്പ പിന്നെ രണ്ട് അനിയന്മാരാണുള്ളത്.
അല്ലേ?
അനിയത്തി എവിടെയാണ് കാണിക്കുന്നത്? അനിയത്തി ഇതുവരെ ആടെയും കാണിച്ചു, ഇനിയിപ്പോ ഇവിടെ ശാന്തി കാണിക്കണം എന്നാണ് വിചാരിക്കുന്നത്. കൺഫേം ആക്കില്ല. ഷബ്ന സന. ഇനി ഇന്ന് എന്താ സ്പെഷ്യൽ? ഇന്നെന്താ? ഇന്ന് സാദാ ചോറ്, പരിപ്പ് പോലത്തെ ഒരു വെജ് ഒരു കറിയും പിന്നെ എന്തായിരുന്നു മീൻ പൊ പിന്നെ മീൻ കറിയും മീൻ പൊരിച്ചത്.
ഇന്ന് വെള്ളച്ചോറ് കറിയും മീൻ കറിയും മീൻ പൊരിച്ചതും മീൻ പൊരിച്ചതും
അതുകൊണ്ടൊന്നും ചോറിനാ ഒരു ഇൻട്രസ്റ്റ് ഇല്ല.
പിന്നെ അച്ചാറും.
നിന്റെ അസിന് എന്താണ് ജോലി? അസ് ഇപ്പം ഇവിടെ ഹോം ഡെലിവറി മിൽക്ക്. ഞങ്ങൾക്കൊരു ബ്രാൻഡ് ഉണ്ട് മാമറി എന്ന് പറഞ്ഞ, അതിൻ്റെ ഞങ്ങൾ സ്വന്തമായിട്ടൊരു ബ്രാൻഡിൽ ബ്രാൻഡിന് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ബ്രാൻഡിന് ലൈസൻസ് ഒന്നും ഇല്ലതറിയോ?
നിങ്ങൾ എത്ര മക്കളാണ്?
സത്യം
ഞങ്ങൾ മൂന്ന് ആൾക്കാരാണ്, അല്ല മൂന്ന് മക്കളാണ്. സിസ് പ്രഗ്നൻ്റ് ആണോ? അതെ പ്രഗ്നൻ്റ് ആണ്. ആ എന്റെ കോല് മാറ്റി. ഫാന ആഷിക്ക് എത്ര എത്ര ഓക്ക് ഇപ്പോൾ അഞ്ച്. ബേബി കണ്ടോളൂ തോളില്.
ഓ
നിങ്ങളെ കാണിക്കണോ? ഇതാ
ലൈവ് പറയുമ്പേ നീ നിന്നിട്ടല്ലാണ്ട് നമ്മൾ നടന്നിട്ടൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ.
ഞാൻ ഇവിടെ പ്രസവിച്ച് കിടക്കുക.
ചാർജ് ഇല്ല ഇനി ഫോണില്.
അപ്പൊ ലൈവിൽ നടന്നും കൂടി കാണിച്ചു കൊടുത്താൽ നല്ല രസം ഉണ്ടാക്കിയാ നടക്കാൻ.
ഈ എന്തിനാണ് ഈ നടക്കണെന്തിനാ കാണിക്കുന്നത്?
എങ്ങനെ എങ്ങനെ ഒന്നുകൂടി ഒന്നിനും പറ, ഒന്നിനും പറ, ഒന്നിനും പറ, ഒന്നിനും പറ. അല്ല പിന്നെ അല്ലാ എന്റെ ആനെ നല്ലോണം വെക്കാൻ ചെയ്താലാ. അതോ
മാർ തലൊന്നും മാറ്റി.
ഞാൻ എടുക്കാൻ കൊടുത്ത ആളാ. താ ഞാൻ എടുക്കാത്താ. അതിനടക്ക് എടുത്തിക്കൂടെ?
അത് ഉറങ്ങട്ടെ,
ഉറങ്ങുന്ന നേരം എടുത്ത് തോളിടും, ദാ സുഖം. ഉണർന്നാലോ നിലത്തേക്കു. ഇതൊക്കെ അവരെ സ്വഭാവം. എന്നിട്ട് അവനോട് തുടച്ചു കൊടുക്ക്.
ചോറിന ചോറിന
ഐ തുടച്ചു കൊടുത്തൂടെ? അപ്പൊ
പനിക്കും.
എത്ര പേരുണ്ട്?
അതാ വന്നിക്കുന്നത് ഇല്ലേ, വളരെ തുച്ഛമായ ആൾക്കാരുള്ളത്.
ഇരുപത്തേഴ് പേരോ?
ആ ഞാൻ പോട്ടെ, ഞാനും എൻ്റെ കുട്ടിയും പോട്ടെ.
ഓ
ഞാൻ ഇങ്ങോട്ടാ പോണേ.
മുത്ത് നാവരത്നമോകം മുഖത്തിടും മേയ. ഏ ഞാൻ കുട്ടീന്റെ പാട്ട് പാടി കൊടുക്കാണ്.
എങ്ങനെ വേണ്ടി കൊടുക്കുന്ന ആ മസ്ബി റബ്ബി ചെല്ലി കൊടുക്കി.
അസ്ബി റബ്ബി ജല്ലല്ലാ.
ഞങ്ങള് പോയി.
കുട്ടി ഓടി എന്റെ പാട്ട് കേട്ടിട്ട്. സിസ് പ്രഗ്നന്റ് ആണോ? അതെ.
റിനു റിനു ഷെറിൻ ഹായ് റിനു മോൾ.
എത്ര?
ആരാണെന്തോ
ഓ അറിയാത്ത പോലെ.
നിന്റെ അസാണോ?
നിന്നെ
ഇതാണ് അസ് കണ്ടോ, കുളിച്ചു വരിക, വെള്ളത്തിലിട്ട കോയിനെ പോലെ ഉണ്ട് ഇപ്പൊ.
കുളിച്ചു വരാ വെള്ളം.
ഷമീറ ഇത് ആലിയ.
ഇത് ആലിയ.
ഏ
ആ ഷമീറ, ഇത് മറ്റവിടെ കണ്ട ആലിയ.
ആയിരിക്കും.
ആ അതന്നെ.
നല്ല പാട്ട് ഫുൾ പാടാമോ? ഒന്ന് പാടി കൊടുത്താളി. ആ
ഫുള്ള്
വരി വരി
ഒരു സിംഗറാണ്, ബട്ട് പാടാൻ പറയുമ്പോൾ കുറച്ച് ജാടാണ്.
പാടിയ കൊള പാടി. ജാടയല്ല, കൊളാവും.
ഒന്നും പാടി കൊടുത്താളി
ഏത് പാട്ട്?
ഏതേലും ഒരു പാട്ട്.
വരി മക്കളോ.
വാ ചോറുണ്ണ.
നിങ്ങൾക്ക് എല്ലാവർക്കും തിന്നണം എന്നുള്ള വിചാരേ ഉള്ളൂ, ഏത് നേരം നോക്കിയാലും.
ഇനി നേരത്തെ ഇൻസ്റ്റയിലേക്ക് പറഞ്ഞില്ലല്ലോ വെള്ളച്ചോറടിക്ക് വേണ്ടാന്ന്.
എനിക്ക് വേണ്ടല്ലോ.
ആ
എൻ്റെ ഒരു പൊടി ഇഷ്ടായോ?
ആ
വാ.
ആരോ
കത്തിടും മെയ്യാളേ,
ആ മോൻ
ആ, റിനു, ആരും ഒന്നും അല്ല, ഞാൻ തന്നെയാ.
മൊഞ്ചൊളി വിളിഞ്ഞമേകും തഞ്ചകപ്പൂമോളെ.
ആ, അതാരാണാവോ? ആ, അറിയാത്ത ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലേ. നോക്കട്ടെ അമ്മ.
ഓ, എന്തൊക്കെയാണ്?
മാ മീനെ നിക്ക് വേണ്ടേ? മറ്റേ കറിത്ത മീൻ എനിക്ക് വേണ്ട.
കറിത്ത
എന്താ?
ഞാൻ തിന്നൂല അങ്ങ് അറിഞ്ഞൂടെ കറിത്ത മീന്.
എന്താ കറിയത്തെ മീൻ തിന്നാല്?
ഞാൻ കറിത്ത മീൻ തിന്നൂല. എന്നാലും ഉമ്മ കറിത്ത മീൻ കൊണ്ടുവരും. ആ, എനിക്ക് അച്ചാറ്.
അച്ചാറ് തരാം.
എന്താ സ്പെഷ്യൽ കാണിച്ചാ അങ്ങോട്ടേക്ക്.
അച്ചാർ കൂടി എടുത്തത് കാണിച്ചു കൊടുക്ക്.
സുഖമാണോ? നിങ്ങൾ മൂന്ന് പെൺമക്കളാണോ? അതെ ഗൈസ്.
യെസ്.
മോൻ തുകാനാ ചോറിന്. ഗൈസ്, ഉമ്മ കണ്ടോ കൊണ്ടെത്തുന്ന ചോറ്.
പ്രസവ
ഇതൊക്കെ എങ്ങനാ ഞാൻ തിന്ന് മക്കളോ? ഞാൻ അത്രയും തിന്നൂല, കുറച്ച് തോണ്ടിട്ട് കാണാം. അപ്പോൾ അല്ലേ.
കുഞ്ഞോൾക്കേ
ഹായ് കുഞ്ഞോൾ,
കുഞ്ഞോൾ
യൂട്യൂബിൽ ചിന്നിട്ടേക്കുന്നത്. ഹായ്. ഇവർക്ക് എല്ലാവർക്കും തീറ്റ കേട്ടോ. തീറ്റ സമയത്ത് മാത്രമേ ലൈവിൽ വരൂ. എന്നിട്ട് തിന്നാറ് മട്ടി പോവും.
തിന്നണ്ട പിന്നെ
ആ ചോറ് മാറ്റിക്കേ.
എന്താ മൂത്രയ്ക്കോ?
മൂത്രമൊഴിക്കാനല്ല, കുട്ടിക്ക് പോയച്ചു കൊടുക്കാനാ.
എന്താ അച്ചാറാവണ്ടേ? പൊന്നുണ്ടോന്നോ?
ആ പൊന്നുണ്ടോന്ന് അച്ചാറടി. അത് പിന്നെ മറ്റേ കാരക്കച്ചാറും. ഏതാ രസം നോക്കട്ടെ.
ആരും ഇല്ലടി. ഏ ഇത്താക്കും എന്താണ്
പൊന്നിന്റെ അച്ചാറിന്റെ നീരന്നെ.
നിന്നൊന്ന് പറ്റിപ്പോയിണ്ടാവേ.
ഇത്താക്ക് പാട്ട് പാടിയാലോ?
Thank you പാട്ടു പാടിയൽ.
ഇത്താക്കും പാട്ട് പാടിയാലോ? ഈ ഈ പാട്ട് പാടി അസ്മാ അസു ബ്രോ.
ഹായ് ഇത്ത, ഇൻസ്റ്റഗ്രാം ആലിയ. ആ, ഇൻസ്റ്റഗ്രാമിൽ വന്ന ആളാ തോന്നുന്നു.
ആ, മനസ്സിലായി, ആളാണ് തോന്നണ ആണ്, അതാണ് പറഞ്ഞ്.
അപ്പം ഞാൻ ആ ഓ കൺഫ്യൂഷനാണ് ഞങ്ങൾക്ക് കേട്ടോ സത്യം
എന്റെ
വാ ചോറുന്നേ, ഓനടിക്കത്.
പറയുകയാണെങ്കിൽ.
കല്യാണം കഴിഞ്ഞ്
കല്യാണം കഴിഞ്ഞിക്കോ മൂന്ന് ആളെ? ഞങ്ങളെ മൂന്നാളെയും കല്യാണം കഴിഞ്ഞു.
മൂന്നാളെയും കല്യാണം കഴിഞ്ഞ്. ഒരു പെണ്ണ് വേണം, പെണ്ണുങ്ങൾ അല്ലേ, പെണ്ണ് പെൺകുട്ടികൾ വേണം ഉണ്ടെങ്കിൽ പറയില്ലേ.
അതെ.
അനിയനും പിന്നെ കൂട്ടുകാരനും അനിയന്മാർ കസിൻസുകൾക്കും എല്ലാവർക്കും എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളി.
ഉം. ആ, ഇപ്പം മീൻകറിയും കൂട്ടിയാ ചോറ് തിന്നണം. മീൻകറിക്ക് ഇഷ്ടമാണ്. തേങ്ങ ചുമ്മൻ്റെ അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റാ.
ഉണക്കമീൻ നല്ല ടേസ്റ്റാട്ടോ. ഉണക്കമീൻ പൊരിച്ച മാന്തള് സൈഡ്. ഹായ് ഹായ്.
കുഞ്ഞു തുമ്പി കുഞ്ഞു തുമ്പി.
ആൺ മക്കളില്ലേ? ആൺമക്കളില്ല കേട്ടോ,
ആൺമക്കളില്ലേ? എൻ്റെ വീട്ടിൽ മൂന്ന് പെൺമക്കളാണ്, ആൺമക്കളില്ല. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ മൂന്ന് ആൺമക്കളാണ്, പെൺമക്കളില്ല.
പെൺമക്കളില്ല.
ഓക്കെ, ഇത് പിടിക്കുണ്ടാ ഓളവിടുന്ന്.
ആലിയ നയൻത്ത് സ്റ്റാൻഡേർഡ് ആണ്. ഓ എടി, അവിടെ വന്ന ആലിയ, ആ ആലിയ തന്നെ നയൻത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുകയാണ്.
ഇത് ഏത് ആലിയാണ്? ആ ആലിയാണോ? ആലിയ.
Long video missing.
okay,
ഓ, long video എടുക്കാനുള്ള
ഇപ്പം ലോങ് വീഡിയോ എടുത്ത് വെച്ചേക്കുന്നത്, എഡിറ്റ് ചെയ്തേക്കുന്നത്.
എടുത്തു വെച്ചേക്കണ്.
നാളെ അപ്ലോഡ് ചെയ്യാട്ടോ.
പക്ഷെ കണ്ടിന്യൂസ് ഇടണമെന്ന് വിചാരിച്ചിട്ടും നടക്കുന്നില്ല അല്ലേ?
ഉം.
ഒരുപാട് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് കൊളാബും കാര്യങ്ങളും, പിന്നെ പ്രസവിച്ച ഉടനെ തന്നെ വയ്യായിക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ക്ഷീണവും.
ഞാൻ പിന്നെ ആ നല്ല മണം വന്നു. ക്ഷീണാണ്, ഡെയിലി വീഡിയോ എടുക്കാനൊന്നും പറ്റൂല, ഭയങ്കര ടയേർഡാണ്.
Basheer T T hi hi.
എന്താണ്? അതാ അടക്കി ഞാനോടെ എടുക്കട്ടെ.
ആ കുഞ്ഞു കരയണ്, ഇത് പിടിച്ചേ പിടിച്ചേ.
ചോറ് എന്തിനാ കരയുന്നത്
ഉം.
കുഞ്ഞു? വാ.
പിന്നെന്താണ്, സൗദി മിസ് ചെയ്യലുണ്ടോന്ന്?
അല്ല മച്ചോനെ,
എനിക്ക് മിസ് ചെയ്യാറില്ല, ഞാൻ ജസ്റ്റ് മിസ്സായതാണ് സൗദിന്ന്.
എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്.
ഓൾക്ക് മിസ് ചെയ്യാറുണ്ട്.
ഗൈസ്, ഓ ഇല്ല പൊന്നെ, എനിക്ക് സൗദി ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. റിയലി മിസ് ചെയ്യുന്നു.
ഞാൻ ജസ്റ്റ് മിസ്സായതാണ് സൗദിന്ന്. ഓ, ആലോചിച്ചൂടാ.
എനിക്ക് ചൂടാളമ്മ പാവോ.
തട വീഡിയോ എല്ലാം കാണാറുണ്ട്, thank you.
ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ.
എന്ത് പോസ്റ്റ് നട്ടൽ കെയറോ? എന്താണ് പോസ്റ്റ് നട്ടൽ കെയറോ വീഡിയോ ഇടുമെന്ന്?
അത് നമ്മൾ ഇതിന് പോകൂലേ, അതേക്ക് ഉദ്ദേശിച്ചത്. ഹോസ്പിറ്റൽ കഴിഞ്ഞാൽ നമ്മൾ കെയറിങ്ങിന് പോകൂലേ.
കെയറിങ് വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഉമ്മാൻ്റെ അല്ലേ, ഉമ്മ തന്നെയാണ് കെയർ ചെയ്യണത്. ഉമ്മാക്കെല്ലാം അറിയാം, കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട്.
ഞങ്ങൾ ലൈവ് എടുക്കാന്ന് അറിഞ്ഞിട്ടാ ഓളെ എണീച്ചു വന്ന്. ഇപ്പൊ കണ്ടോ തോള് കെട്ടിയപ്പോ
ബേബി ആരെ പോലെയാണെന്ന്? എന്നെ പോലെ.
അല്ലട്ടോ, എന്നെ പോലാണേ. എന്റെ എന്നെ പോലാണ് മോ തല, നിന്റെ പിന്നെ പോട്ടി കാലിന്റെ പോലാണ്, വിരലിന്റെ പോലെ വിരലിന്റെ പോലാണ്.
എൻ്റെ ഒരു ചായമില്ല. ഓളെപ്പോലെ കാലാണ്. ആ തലയൊക്കെ തന്നെ.
എന്നെ പോലെ ചിരിക്കും അല്ലേ?
ഉം. ഓ,
എന്നെ പോലെ എപ്പോഴും ചിരിക്കും.
ഇത് എന്താ പറയാ, എല്ലാരും കാണുന്നവരൊക്കെ എന്നെ പോലെയാണെന്ന് പറയുമ്പോഴുള്ള ഒരു ഫ്രസ്ട്രേഷൻ ആണ് ഇപ്പൊ തീർക്കുന്നത്.
ഇങ്ങോട്ടാട്ടി കഷ്ടപ്പെട്ട് പ്രസവിച്ചത് ഞാൻ, എന്നിട്ട് എന്നെ പോലാന്നറിയാണ്ടിരുന്നാൽ എനിക്കിഷ്ടാവും. ചക്കര എന്തൊക്കെ ചോദിക്കുന്നല്ലോ.
ബേബി ആരെപ്പോലെ? നെയിം എന്താ? ബേബിയുടെ നെയിം ഇട്ടിട്ടില്ല കേട്ടോ. ഇത്ത മീഷോയിൽ നിന്ന് വാങ്ങുന്ന ഡ്രസ് സൂപ്പറാണ്.
Thank you, thank you so much.
പിന്നെ
ഞങ്ങൾ ലൈവ് എടുക്കുന്നൊക്കെ പറ.
ബേബിയുടെ റീറ്റെയിൽ ഫ്രെയിം ചെയ്യാനായിരുന്നു എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വന്ന ആളാണ് തോന്നുന്നു. പേരിട്ടൊന്നുമില്ല കേട്ടോ, പേരിട്ടിട്ടില്ല. ഇട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒന്നും റെഡി ആയിട്ടില്ല പേര്.
ഇനി നിങ്ങൾ സൗണ്ട് കുറച്ചില്ലെങ്കിൽ ഓൺ എണീക്കും കേട്ടോ.
എന്നാ ഞാൻ പോയി ചോറ് തിന്നട്ടെ.
ഞാനോ?
ഏ ഇത് ഇതാ അമ്മ വിളിക്കുന്നു.
ചോറ് തിന്നി പോയി.
അപ്പൊ ഞങ്ങൾ എന്നാല് ഫുഡ് കഴിക്കട്ടെ. എല്ലാവർക്കും സ്നേഹം മാത്രം,
ആ, സ്നേഹം മാത്രം. ഇങ്ങനെ ആക്കി സ്നേഹം മാത്രം.
സ്നേഹം മാത്രം.
ഉം, പോയി ചോറ് തിന്നേ.
അടയ്ക്കുമ്പോ എന്തോ പറയുന്ന എല്ലാരും. നമ്മന്റെ കൊടുത്താലേ ലൈവ് വേറിട്ട മീഷോ എന്ന്
ആ,
അത്
വാങ്ങുന്ന ഡ്രസ്സ് റിട്ടേൺ ചെയ്യാറുണ്ട്. ചിലതൊക്കെ റിട്ടേൺ ചെയ്യാറുണ്ട്. റിട്ടേൺ ചെയ്യുന്നൊന്നും ഞാൻ ചിലപ്പം വീഡിയോ ചെയ്യാറില്ല.
ചെറിയ തലയിലാവാറുണ്ട്.
ചിലത് ഞങ്ങളെ തലയിലേ ആവാറുണ്ട്.
ഉം.
കവക്ക അതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുകയാണ്. അപ്പം എല്ലാവരും ഫുഡ് കഴിക്കുക.
ഇവിടെ ഇങ്ങനെ കാണിക്കരുത്.
കഷ്ടപ്പെട്ട് വീഡിയോകളൊക്കെ മീഷോന്നൊക്കെ ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യാറുണ്ട്.
എല്ലാവരും.
അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, വാങ്ങുക അല്ലേ? ഏ ഉം, ഞാൻ പോകുന്നു.
പോയി തിന്നു, ഓൻ ഒറ്റക്കാകും.
അപ്പം ശരി ഗൈസ്.
ഉമ്മാക്ക് ഉമ്മാക്ക് ലൈവിൽ പോണ കുറച്ച് സംസാരിക്കുമ്മാ.
എനിക്ക് വേണ്ട.
ഏയ്
അപ്പം ഗൈസ് ഫുഡ് കഴിക്കുകയാണ്.
വേണ്ടോ, വേണ്ട വേണ്ട.
എല്ലാവരും ഫുഡ് കഴിച്ച് ഹാപ്പി സന്തോഷമായിരിക്കുക.
ആ, സ്നേഹം മാത്രം.
സ്നേഹം മാത്രം.
ശരി.
കട്ടാക്കി.
ഉം.